ഹായ് എവരിബഡി. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ ഗുണ്ടായിസു കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് താൽക്കാലിക പ്രിൻസിപ്പാള് രാജേഷ് കെ എൻ എന്ന് പറഞ്ഞ ഒരു ഗുണ്ടാ നേതാവിൻ്റെയും തെമ്മാടിത്തരം പറയാനാണ് ഇന്നത്തെ വീഡിയോ. അതിൽ ആദ്യത്തത് പറയാം. അവൻ കാരണം തളിപ്പറമ്പ് പോലീസ് കളിക്കുന്ന തെമ്മാടിത്തരം, കേരള പോലീസ് കളിക്കുന്ന തെമ്മാടിത്തരം, ആഭ്യന്തര വകുപ്പിൻ്റെ തെമ്മാടിത്തരം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഇന്ന് പറയാം. കേരളത്തിലെ സ്ത്രീകൾ ആർക്ക് വോട്ട് ചെയ്യണം, എങ്ങനെ ജീവിക്കണം എന്നെല്ലാം സ്ത്രീകൾ തീരുമാനിക്കണം. കേരളത്തിലെ തെമ്മാടിത്തരത്തിൻ്റെ ഒരു രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് സർക്കാരിൻ്റെ. ഒന്ന്, ആദ്യം രാജേഷ് കെ എന്ന് പറയുന്ന ആ തെമ്മാടി ഗുണ്ട, അവൻ എൻ്റെ പേരിൽ ഇത് കൊടുത്തിന്, അവനെ സോഷ്യൽ മീഡിയ വഴി ഞാൻ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് അവൻ തളിപ്പറമ്പ് പോലീസിൽ പരാതി കൊടുത്തിന്. അപ്പോൾ എൻ്റെ നേരെ ചുമരെഴുതി വെച്ച് സി സി ടി വിയിൽ പതിഞ്ഞവനെ തളിപ്പറമ്പ് പോലീസ് എന്ത് ചെയ്തു എന്നുള്ളത് എനിക്കറിയില്ല. കാരണം അവനെ രാജേഷ് കെ എൻ എന്ന മുന്നേ ഇരുന്ന താൽക്കാലികൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കൊണ്ട് അവൻ്റെ മൊഴി എടുത്തിട്ടുണ്ടോ, അവൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അവൻ ജാമ്യം എടുത്തിട്ടുണ്ടോ, ഒന്നും എനിക്കറിയില്ല. എനിക്ക് എൻ്റെ മൊഴി എടുക്കുമോ, എൻ്റെ എനിക്ക് യാതൊരു എവിഡൻസും കിട്ടിയിട്ടില്ല. ഞാൻ ഗേറ്റിന് മുന്നിലിരുന്നിട്ട് എഫ് ഐ ആർ ഇടിച്ച സമയത്ത് മാത്രമാണ് ഞാൻ പോലീസിനെ കണ്ടത്. പ്രതിക്കെതിരെ എന്ത് നടപടി എടുത്തു എന്ന് എനിക്കറിയില്ല. ഇപ്പോഴ് രാജേഷ് കെ എൻ എന്ന മുൻ താൽക്കാലിക പ്രിൻസിപ്പാള്, അവനാണ് എൻജിനീയറിംഗ് കോളേജിൻ്റെ പിന്നെ മുഖചിത്രം മുഖം മാറ്റി എഴുതിയ കേരളത്തിലല്ല ഇന്ത്യയിലെ വിദേശ മലയാളികളടക്കം അറിയപ്പെടുന്ന രീതിയിൽ എൻജിനീയറിംഗ് കോളേജിൻ്റെ പ്രശസ്തി വാനോളം എത്തിച്ച അവനാണ് ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. ഞാൻ ഇന്ന് വരെ യൂട്യൂബിൽ അവൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അവൻ ഒന്നാം തരം ഗുണ്ട, ഒന്നാം തരം ഫ്രോഡ്, സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, പരാതിപ്പെട്ട എന്നെ ഇത്രയും ശല്യം ചെയ്തവനാണ്. ഞാനും അമ്മയും അവൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഇരിക്കാനാണ് പോകുന്നത്. അതിൻ്റെ ആലോചനയില്ല ഇല്ല. അവൻ അങ്ങനെ സുഖിച്ച് ധർമ്മശാലയല്ല ഗൾഫിലല്ല ലോകത്തേടെ പോയാലും ഞാൻ അവനെ വിടൂല. പിന്നെ ഇവൻ്റെ രാജേഷ് കെ എൻ്റെ ഒത്താശയോടുകൂടി തളിപ്പറമ്പ് പോലീസ് നടത്തുന്ന ഗുണ്ടായിസം, പ്രതിക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. അവനെ പ്രൊട്ടക്റ്റ് ചെയ്ത നാല് പേർക്കെതിരെ ഞാൻ കൊടുത്തിട്ട് മൂന്ന് മാസമായി, മൂന്ന് മാസത്തിലധികം ആയി. എന്നിട്ട് ഒരു നടപടിയില്ല. ആ നടപടി ഇല്ലാത്തതിൻ്റെ മേലെ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, പിന്നെ തിരുവനന്തപുരത്ത് പത്ത് ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലിരുന്നു. പിന്നെ ഡി ജി പിൻ്റെ അടുത്തും പരാതി കൊടുത്തു. ഞാൻ ഡി ജി പിക്ക് പരാതി കൊടുത്തു. ആ ഡി ജി പിക്ക് കൊടുത്ത പരാതിൻ്റെ മേലെ ഇന്ന് വരെ യാതൊരു നടപടിയും ആയിട്ടില്ല. പിന്നെ ഞാൻ ഈ രാജേഷ് കെ എന്ന് പറയുന്ന ക്രിമിനൽ, അവൻ ക്രിമിനലാന്ന് എന്നെ പീഡിപ്പിച്ച പീഡിപ്പിച്ചവനും പീഡിപ്പിക്കാൻ കൂട്ടുനിന്നവനും ക്രിമിനലാണ്. ഇവൻ മാത്രമല്ല, വേറെ രണ്ട് രണ്ട് മൂന്ന് പേരുണ്ട്. ഈ രാജേഷ് കെ എന്നതിൻ്റെ പിറകിൽ എനിക്ക് കൃത്യമായിട്ട് അറിയാം, അവൻ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. അല്ലാതെ എൻ്റെ കൊറോണ കാലത്തെ ശമ്പളം തടഞ്ഞു വെച്ചിട്ടുണ്ട്, എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, എന്നെ മാനസികമായിട്ട് അവൻ പീഡിപ്പിച്ചിട്ടുണ്ട്. തൊഴിൽ സ്ഥലത്ത് മാനസികമായിട്ട് പീഡിപ്പിച്ചതിലെ ഒന്നാം പ്രതിയാണ് രാജേഷ് കെ എൻ. അന്ന് ഞാൻ പരാതിപ്പെടാതിരുന്നത് എനിക്ക് സ്വസ്ഥമായിട്ട് ജോലി ചെയ്യണം, കോളേജിൽ പോകണം, ഇവിടെ അമ്മേൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നതാണ്. എന്നെ പിന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്നതിൻ്റെ ഒന്നാം പ്രതി രാജേഷ് കെ എൻ എന്ന മുൻ താൽക്കാലികനാണ്. അവൻ്റെ പേരിൽ ഞാൻ കൊടുത്ത പരാതി ഇതാണ് അതിൻ്റെ നമ്പർ. അതായത് അറുപത്തൊമ്പത് അമ്പത്താറ് മൂന്ന് ബാർ ഇരുപത് ഇരുപത്തഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇത് ഡി ജി പിക്ക് കൊടുത്ത പരാതിയാണ്. രണ്ട് മാസമായിട്ടും ഇന്ന് വരെ ഇതിൻ്റെ മേലെ ഒരു നടപടിയില്ല. പിന്നെ ഈ രാജേഷ് കെ എന്നിനും കൂട്ടർക്കും എതിരെ പ്രതിൻ്റെ ജാമ്യം റദ്ദാക്കാനോ അവൻ്റെ മൊഴിയെടുത്തിട്ടോ അവൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് ചോദിച്ചിട്ട് തളിപ്പറമ്പ് പോലീസിന് ഞാൻ കോളേജിൽ നിന്ന് കൊടുത്ത പരാതി മൂന്ന് മാസമായിട്ടും തളിപ്പറമ്പ് പോലീസ് എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഡി ജി പിൻ്റെ അടുത്ത് പോയത്. അതും ഇന്ന് വരെ ഒരു നടപടിയില്ല. റിപ്പോർട്ട് എന്തായി എന്നറിയില്ല, യാതൊരു വിവരവും എനിക്കില്ല. എന്നിട്ട് രാജേഷ് കെ എന്ന് പറയുന്ന ഈ താൽക്കാലികൻ ഗുണ്ട, അവൻ ഗുണ്ട നേതാവാണ്. കെ ജി ഒ എ എന്ന് പറയുന്ന സർവീസ് സംഘടനേൻ്റെ ഗുണ്ട നേതാവ്. ഞാൻ അവൻ്റെ പേര് ഇന്ന് വരെ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അവൻ്റെ പേര് പറഞ്ഞു, അവൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞു, മുഖ്യമന്ത്രിനെ ഞാൻ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ എന്നെ ദ്രോഹിക്കുന്നത്. ഇവൻ്റെ മുഖ്യമന്ത്രി, ബാക്കിയായിരിക്കും മുഖ്യമന്ത്രിയില്ല, ഇവനേ മുഖ്യമന്ത്രിയുള്ളൂ, ബാക്കിയായിരിക്കും മുഖ്യമന്ത്രിയില്ല. മുഖ്യമന്ത്രിക്ക് ഭാര്യയും മോളും ഇല്ലേന്ന് ചോദിക്കുന്നത് സ്വാഭാവികല്ലേ? അതുണ്ട് എന്നുള്ളത് മാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ചോദിച്ചത്. അത് എങ്ങനെ തെറിയാവുന്നത്? പിന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടി കുളിച്ചു, അത് പറഞ്ഞിട്ടാണ് ഇവൻ എന്നെ പുറത്താക്കിയിട്ടുള്ളത്, സസ്പെൻഷൻ. ഇതെല്ലാം തെമ്മാടിത്തരം അവൻ ചെയ് ചെയ്തുകൊണ്ടിരിക്കെ കേരള പോലീസ് അവനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല, അവനെതിരെ എൻക്വയറി ഇല്ല, എഴുതിയിട്ട് സി സി ടി വിയിൽ പതിഞ്ഞവനെതിരെ നടപടിയില്ല. ഞാൻ ഗേറ്റിനിരുന്നിട്ട് എഫ് ഐ ആർ ഇട്ടതാണ്, അല്ലാണ്ട് സ്വമേധയാ അല്ല. ആ വൈരാഗ്യത്തിലാണ് ഈ രാജേഷ് കെ എന്ന് പറയുന്ന താൽക്കാലികൻ എന്നെ സസ്പെൻഷൻ അടിച്ചത്. ഇവൻ ശരിക്കും പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നവനാണ് രാജേഷ് കെ എൻ. അവൻ എൻ്റെ എന്നെ വേറെ തരത്തിൽ ഒരുപാട് ശല്യം ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ദ്രോഹിക്കുന്നത് പറയാൻ പോയപ്പോൾ എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. കൊറോണ കാലത്ത് എൻ്റെ സാലറി പിടിച്ചു വെച്ചിട്ടുണ്ട്.
കൂടാതെ എല്ലാവരും വർക്ക് അറ്റ് ഹോം എന്ന് എഴുതി. അപ്പം ഞാൻ വർക്ക് അറ്റ് ഹോം എന്ന് എഴുതാനില്ല കള്ളത്തരം ഞാൻ കാണിച്ചില്ല. ഞാൻ കോളേജിൽ പോയിട്ടുമുണ്ട്. അപ്പം എൻ്റെ ശമ്പളം അവൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് അറുന്നൂറ്റി പതിനാറ് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ ഇരുപത്തഞ്ച് ക്രൈം നമ്പറായിട്ട് എൻ്റെ പേരിൽ Taliparamba police F I R ഇട്ട് എനിക്ക് സമൻസ് അയച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? രാജേഷ് കെ എൻ എൻ്റെ എൻ്റെ പേരിൽ യൂട്യൂബിൽ അവനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട്, ഇവനെ ഞാൻ അപമാനിച്ചു എന്ന്, ഇവൻ എന്നെ സ്ഥാപനത്തിൽ വെച്ച് അപമാനിച്ചതിനെയും എൻ്റെ പേരിൽ നഗ്നത എൻ്റെ വീഡിയോ ഉണ്ടെന്ന് എഴുതി വെച്ചവനെയും തളിപ്പറമ്പ് പോലീസിന് യാതൊരു പ്രശ്നവുമില്ല. ഇവനെ ഞാൻ സോഷ്യൽ മീഡിയ വഴി ഈ രാജേഷ് കെ എന്ന് പറയുന്നവനെ ഞാൻ അപമാനിച്ചു. അവൻ ഗുണ്ടാ നേതാവാണ്, കണ്ണൂർ ഏറ്റവും വലിയ ഗുണ്ടാ നേതാവാണ്. അല്ലാതെ സ്ത്രീകളെ പീഡിപ്പിക്കാനൊന്നും സപ്പോർട്ട് നിൽക്കില്ലല്ലോ. അവൻ എന്നെ ഒറ്റപ്പാട് ശല്യം ചെയ്തവനാണ് ഈ രാജേഷ് കെ. ഞാൻ ജോലിക്ക് പോകണ്ടെന്ന് വെച്ചിട്ട് മാത്രം ഞാൻ മിണ്ടാതിരുന്നതാണ്. ഞാനിത് അവിടെ തന്നെ വേറെ സ്റ്റാഫോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ശല്യമുണ്ടെന്ന്. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ ഇരുപത്തഞ്ചായിട്ട് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തിട്ട് എനിക്ക് സമൻസ് അയച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് മാസം കൊടുത്ത പരാതിൻ്റെ മേലെ യാതൊന്നുമില്ല. ഇവരൊന്നും ചെയ്യാത്തത് കൊണ്ട് ഞാൻ ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്. ഡി ജി പിൻ്റെ എൻക്വയറിയിലും ഇന്ന് വരെ യാതൊരു നടപടിയില്ല. ഇവൻ്റെ പെറ്റി കേസിൻ്റെ മേലെ തളിപ്പറമ്പ് പോലീസ് ഇവനെ പേടിച്ചിട്ട് ഇവൻ്റെ തറവാട്ടിന്ന്, അതായത് രാജേഷ് കെ എന്ന് പറയുന്ന അവൻ്റെ ഭാര്യ വീട്ടിൽ നിന്നോ അവൻ്റെ പിന്നെ തറവാട്ട് സ്വത്ത് എടുത്തിട്ടാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ശമ്പളം കൊടുക്കുന്നില്ല നിലപാടാണ് തളിപ്പറമ്പ് പോലീസ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? എനിക്കാണ് സമൻസ്. ഞാനിപ്പോൾ കോടതിയിൽ ഹാജരായിട്ട് പിന്നെ ജാമ്യം എടുക്കണം, അല്ലെങ്കിൽ എനിക്ക് അറസ്റ്റ്, അല്ലെങ്കിൽ ഞാൻ അറസ്റ്റ് ഞാൻ പിന്നെ ഞാൻ എന്തിനും തയ്യാറായിട്ട് ഞാൻ രാജേഷ് കെ എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും പോയിരിക്കും. ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവും. പിന്നെ ബക്കറ്റ് പിരിവോ എന്താണ് എന്ന് നോക്കട്ടെ. ബക്കറ്റ് പിരിവ് എന്ന് പറയാൻ കാരണം സസ്പെൻഷൻ ആയതുകൊണ്ട് ഇവൻ അകാരണമായിട്ട് എന്നെ സസ്പെൻഷനാക്കി. അത് മാത്രമല്ല, ഈ തെമ്മാടി സസ്പെൻഷനാക്കിയത് കൊണ്ട് സാധാരണ പോലെ ജീവിക്കുന്ന ഒരാളെ പിന്നെ സാധാരണ ലൈഫിനെ അത് ബാധിക്കുമല്ലോ. അപ്പം ഈ പിന്നെ തെമ്മാടി കാരണം, ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ തെമ്മാടി കാരണം നമുക്ക് സസ്പെൻഷൻ വന്നു കഴിഞ്ഞാൽ ലോണെല്ലാം അടവ് ഡ്യൂ വരുമല്ലോ. മാർച്ചിലെല്ലാം ക്ലിയർ ചെയ്തതാണ്. അപ്പം ഇപ്പോൾ പുറത്തുള്ള മോളെ പിന്നെ നമ്പർ തപ്പിപ്പിടിച്ച് പിന്നെ കേരള ബാങ്കിൽ നിന്ന് പിന്നെ യു കെയിലേക്ക് മോക്ക് പിന്നെ വോയിസ് വിട്ടിട്ടുണ്ട്. ആ വോയിസ് വിടേണ്ട ഉത്തരവാദി ആരാണ്?
ഷാദി എന്നാണ്. ഏഹ് ശ്രീലത കേടം. ഹലോ മാഡം, ഇത് കേരള ബാങ്കിൻ്റെ കരിവെള്ളൂർ ശാഖയിൽ നിന്നാണ്. ശ്രീലത കെയുടെ മോളല്ലേ? പറയാൻ കാരണം വെച്ചാൽ അമ്മയുടെ ലോണിലിപ്പം ആകെ ഔട്ട്സ്റ്റാൻഡിങ് എൺപത്തി നാലായിരമേ ഉള്ളൂ. പക്ഷെ അതിൽ കുറച്ച് ഡ്യൂ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഡ്യൂ എല്ലാം ക്ലിയർ ചെയ്ത് വില്ലേജ് ഓഫീസിൽ ഡി ഡി ഒക്കെ അയച്ചിട്ട് ആർ ആറൊക്കെ ക്ലിയർ ചെയ്ത ലോണാണ്. ഇപ്പം എഗെയിൻ അത് എൻ പി എയിൽ വരാൻ വേണ്ടിയിട്ട് എസ് എം എ വൺ ഇപ്പോൾ അത് ഓവർ ഡ്യൂ ആയി കിടക്കുകയാണ്. അത് അടുത്ത് തന്നെ അത് എൻ പി എ വണ്ണിലേക്ക് വരും. ഒന്ന് മാഡം അത് ക്ലിയർ ചെയ്ത് തരുമോ? അമ്മയുടെ ലോണിൽ ടോട്ടൽ ഡ്യൂ ഞാൻ പറഞ്ഞുതരാം. ഹലോ മാഡം, ഇത് കേരള ബാങ്കിൻ്റെ കരിവെള്ളൂർ ശാഖയിൽ നിന്നാണ്.
അടുത്ത വോയിസ് കേൾപ്പിച്ചു തരാം, അവരയച്ചത് തന്നെ. ഇവൻ കാരണം, ഈ തെമ്മാടി കാരണമാണ് ഞാനൊരു തെറ്റും ചെയ്യാതെ,
പതിനാറായിരം രൂപ ഡ്യൂ ഉണ്ട് ഇപ്പം. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മൾ റിക്കവറിക്കൊക്കെ അയച്ചാണ്. ഇനി അഗെയിൻ ആർ ആർ അയക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എന്തെങ്കിലും പറ്റുമെങ്കിൽ ഒന്ന് വിളി, ഒന്ന് ഇതിനൊരു മെസ്സേജ് അയക്കണേ.
അതായത് സസ്പെൻഷനായിട്ട് അഞ്ച് നാലര മാസമൊക്കെ ആയി. അപ്പോൾ രണ്ട് മാസത്തെ ഡ്യൂ ഉണ്ട് എന്ന് മാർച്ചിലെല്ലാം ക്ലിയർ ചെയ്തതാണ്, മാർച്ചിൽ മുഴുവൻ ക്ലിയർ ചെയ്തതാണ്. അപ്പം ഇതെല്ലാം ഇവരെല്ലാവരും ഒത്തുകളിയാണ്. ബാങ്കിൻ്റെ രണ്ട് മാസത്തെ ഡ്യൂ പിന്നെ ഡ്യൂ വരുമ്പം ആർ ആർ ഫയൽ ചെയ്യുക, വീട്ടിൽ കയറി വരിക, ദ്രോഹിക്കുക. അതായത് ഇവൻ അറിഞ്ഞും കൊണ്ടാണ് ഈ കളി മുഴുവൻ ചെയ്യുന്നത്. അതായത് ഇവൻ സസ്പെൻഷൻ എനിക്ക് അടിച്ചു തന്നത് കേരള മുഖ്യമന്ത്രിനെ ഞാൻ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവൻ എനിക്ക് സസ്പെൻഷൻ അടിച്ചു തരുന്നത്. ഞാനിപ്പോൾ കോടതി പോകുമ്പോൾ എനിക്ക് സമൻസ് ഉണ്ടല്ലോ, അപ്പോൾ കോടതി പോകുമ്പോൾ എനിക്ക് കാണിച്ചു തരണം ഞാൻ മുഖ്യമന്ത്രിനെ ചീത്ത പറഞ്ഞ വീഡിയോ ഇവൻ എടുത്തു തരണം, അല്ലെങ്കിൽ അവൻ്റെ വക്കീൽ എടുത്തു തരണം. അല്ലെങ്കിൽ അപ്പോൾ പിന്നെ ഈ മേലെന്നില്ല വിളി കിട്ടിയാൽ സാധാരണക്കാരെ നേരെ കയറാനൊന്നുമല്ല നികുതി അടക്കുന്നതും കേരളത്തിലെ സാധാരണക്കാർ ജീവിക്കുന്നതും. തെമ്മാടിത്തരെല്ലാം സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. പത്തിരുപത്തഞ്ച് വർഷത്തെ പോരാട്ടം വിജയിക്കാതെ ഫേസ്ബുക്കിലും യൂട്യൂബിലും വീഡിയോ ഇട്ടതിൻ്റെ മേലെ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം പുളി മുറിച്ചു ഇന്ന്. അതേപോലെ എത്ര വർഷം പോരാടേണ്ടി വന്നാലും രാജേഷ് കെ എന്ന് പറയുന്ന എൻജിനീയറിംഗ് കോളേജിലെ മുൻ താൽക്കാലിക പ്രിൻസിപ്പാൾ ഗുണ്ടനെ ഞാൻ ഏതറ്റം വരെ പോയിട്ട് നേരിടും. നിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഞാനും അമ്മയും വന്നിരിക്കൂടാ, ഞാൻ ഇരിക്കൂടാ, നിൻ്റെ പേരിൻ്റെ നിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഞാൻ വന്നിരിക്കും. നീ അങ്ങനെ പെണ്ണുങ്ങളെ ദ്രോഹിക്കാനും ദ്രോഹിച്ച് കൂട്ടു നിൽക്കാനും പെണ്ണുങ്ങളെ അപമാനിക്കാനും എച്ച് ഒ ഡി റൂമിൽ വന്ന് സൈൻ ചെയ്യുമ്പോൾ ആട്ടിപ്പായിക്കാനും പ്രിൻസിപ്പാളെടുത്ത് നീ ഇരിക്കുമ്പോൾ നിന്നോട് പരാതി പറയാൻ വരുമ്പോൾ നീ ആട്ടി ഓടിക്കാനും നീ ആരാന്ന് നീ മറ്റൊരു ഡോറിൽ ഇറങ്ങിപ്പോയവനല്ലേ. ഞാൻ പരാതി പറയാൻ വരുമ്പോൾ ഞാൻ പരാതി പറയാൻ വരുമ്പോൾ നീ വേറെ റോഡിൽ ഇറ ഡോറിൽ ഇറങ്ങിപ്പോയിട്ട് മറ്റൊരാളെ വിളിച്ച് അവിടെ ഇരുത്തിയവനല്ലേ നീ. നീ നീ എന്നെ തൊട്ട് കളിക്കുന്നല്ലേ, എന്നെ നീ തൊട്ട് കളിക്കുന്നല്ലേ, നീ എന്നെ തൊട്ട് കളിക്കുന്ന കുറച്ചായി. ഞാൻ നിന്നെ ഇനി ഞാൻ വിടൂല മോനെ. നീ എൻ്റെ പേരിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ പിന്നെ ഇരുപത്തഞ്ചായിട്ട് നീ എൻ്റെ പേരിൽ എഫ് ഐ ആർ ഇടിച്ചിനല്ലേ? നിൻ്റെ പേരിൽ ഞാൻ കൊടുത്ത എഫ് ഐ ആർ എവിടെ തെമ്മാടി? എവിടെടാ നിൻ്റെ പേരിൽ ഞാൻ കൊടുത്ത ഡി ജി പി റിപ്പോർട്ട് എവിടെടാ രാജേഷ് കെ എൻ? നിൻ്റെ പേരിൽ ഞാൻ കൊടുത്ത പരാതിൻ്റെ സമൻസ് എവിടെടാ നിനക്ക് വന്നത്? നീ കോടതിയിൽ ഹാജരായിട്ടുണ്ടോ? എൻ്റെ അടുത്ത് ആരും റിപ്പോർട്ട് തന്നിട്ടില്ലല്ലോ. ഞാൻ ഡി ജി പിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ എൻക്വയറി റിപ്പോർട്ടോ അല്ലെങ്കിൽ എന്ത് നടപടി എടുത്തുന്നോ അല്ലെങ്കിൽ എൻ്റെ മൊഴി എടുക്കോ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെടുത്തതല്ലാതെ നിൻ്റെ പേരിൽ എന്ത് നടപടി എടുത്തു എന്നുള്ള വിവരം എന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ പരാതിക്കാരിയാണ്. നീ കാണിച്ച തെമ്മാടിത്തരം, നീയും സിവിൽ എച്ച് ഒ ഡിയും സിവിലിൻ്റെ ലാബ് ഹെഡും കൂടി കാണിച്ച തെമ്മാടിത്തരം, മെയിൽ റിട്ടയർഡായ ഡയറക്ടറും കൂടി കാണിച്ച തെമ്മാടിത്തരം, നീ ചെയ്ത തെമ്മാടിത്തരാന്ന് പിന്നെ ഞാൻ തളിപ്പറമ്പ് പോലീസ് സ്റ്റേ സ്റ്റേഷനിൽ എന്നെ പരസ്യമായി എൻ്റെ നഗ്ന വീഡിയോ ഉണ്ട് എന്ന് നീയാണ് എഴുതി വെപ്പി വെപ്പിച്ചത്. നീയാണടാ എഴുതി വെപ്പിച്ചത്, നീയാണടാ എഴുതി വെപ്പിച്ചത്, നീയും നിൻ്റെ ടീമാണ് എഴുതി വെച്ചത്. നീ എന്നിട്ട് എന്നെ ശല്യം ചെയ്യുന്നു, വീണ്ടും വീണ്ടും നീ എന്നെ ശല്യം ചെയ്യുന്നല്ലേ? നീ ആരടാ നീ? നീ എന്ത് ചെയ്യും? നീ നീ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാൻ കൂട്ടു നിന്നിട്ടും നീ പീഡിപ്പിച്ചിട്ടും നീ എന്ത് ചെയ്യും? ഞാൻ നിൻ്റെ പേര് ഇന്ന് വരെ പറയാതിരുന്നത് സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്. രാജേഷ് കെ എന്ന് പറഞ്ഞ താൽക്കാലികൻ്റെ പേര് ഞാൻ പറയാതിരുന്നത് സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്, ഏ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ജയിലിൽ കിടക്കാൻ മടിച്ചിട്ടോ നിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കിടക്കാൻ മടിച്ചിട്ടോ കോളേജ് മുന്നിൽ കിടക്കാൻ പഠി മടിച്ചിട്ടോ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ബക്കറ്റ് പിരിവ് നടത്താനോ അറിയാഞ്ഞിട്ടല്ല. നിലമ്പൂർ പോയിട്ട് ബക്കറ്റ് പിരിവ് നടത്താനോ എനിക്കറിയാം. നീ എന്ന തെമ്മാടിക്കെതിരെ ഞാനിവിടെ എഴുപത്തെട്ട് വയസ്സായ ഒരാൾ എൻ്റെ അണ്ടറിലുള്ളത് കൊണ്ടാണ് ഞാൻ അനങ്ങാത്തത്. നീ എന്ന ആഭാസൻ, നീ എന്ന പീഡ പീഡനത്തിന് ചുക്കാൻ പിടിക്കുന്ന കൊന്നവനും കോലക്ക് കൂട്ടുനിന്നവനും ഒരേ ശിക്ഷയടാ രാജേഷ് കെയാ കെ എന്നെ, ഒരേ ശിക്ഷയടാ. നിനക്കതറിയില്ല. നീ ഭരണ സ്വാധീനവും നിൻ്റെ പിന്നെ കണ്ണൂര് ഡാഷ് മാഷും എല്ലാം കൂടി കളിക്കുന്ന തെമ്മാടിത്തരത്തിന് നീ എന്നെ ബലിയാടാക്കണ്ട.
എൻ്റെ സസ്പെൻഷൻ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ബാങ്കിൽ നിന്ന് എൻ്റെ മോക്ക് വോയിസ് പോയത്. എനിക്ക് ഉപജീവന ഭത്ത തരാതെ എന്നെ ഇല്ലീഗലായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് സസ്പെൻഷൻ സസ്പെൻഷൻ അടിച്ച രാജേഷ് കെ എൻ്റെ വീട്ടിൻ്റെ മുന്നിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും നിലമ്പൂരേക്കും എല്ലാം ശ്രീലത പോവും. നീ ഇത് നിസ്സാരമായിട്ട് കരുതണ്ട. നീ എൻ്റെ പേരിൽ എഫ് ഐ ആർ അടിക്കുന്നു യൂട്യൂബിൻ്റെ പേര് പറഞ്ഞിട്ട്. നിനക്ക് മാത്രം ഒരു മുഖ്യമന്ത്രി ഉണ്ടോടാ? ഞാനടക്കം വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാ കേരളത്തിലെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിൻ്റെ പോലീസ് പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്നു നിനക്ക് വേണ്ടി. ഇതൊന്നും ആ മുഖ്യമന്ത്രി അറിയുന്നുണ്ടാവും നിനക്ക് തോന്നില്ല. ഇതൊന്നും ആ മുഖ്യമന്ത്രി, സെലിബ്രിറ്റീസിൻ്റെ കാര്യം മാത്രമേ മുഖ്യമന്ത്രി അറിയുന്നുള്ളൂ. കേരളത്തിലെ സെലിബ്രിറ്റീസിൻ്റെ കാര്യം മാത്രമേ മുഖ്യമന്ത്രി അറിയുന്നുള്ളൂ. സാധാരണക്കാര് കാര്യം മുഖ്യമന്ത്രി അറിയുന്നില്ല. നിന്നെ പോലെയുള്ള തെമ്മാടി ജോലി സ്ഥലത്ത് തെമ്മാടിത്തരം കളിക്കാനും കളിച്ചവനെ കൂട്ടു നിൽക്കാനും നിന്നെ പോലെയുള്ളവൻ കളിക്കുന്നതും ഒന്നും ഈ മുഖ്യമന്ത്രി അറിയുന്നുണ്ടാവൂല. മുഖ്യമന്ത്രി അറിഞ്ഞും കൊണ്ട് കൂട്ടു നിൽക്കുവോ? തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെ തെമ്മാടിത്തരം മുഖ്യമന്ത്രി അറിയുന്നുണ്ടാവൂല. ഡി ജി പി റിപ്പോർട്ട് തരാത്തത് തരാത്തത് മുഖ്യമന്ത്രി അറിയുന്നുണ്ടാവൂല. എൻ്റെ പേരിൽ അകാരണമായിട്ട് സസ് സമൻസ് അയക്കുന്നതും ദ്രോഹിക്കുന്നതും തളിപ്പറമ്പ് പോലീസ് ദ്രോഹിക്കുന്നതും മുഖ്യമന്ത്രി അറിയുന്നുണ്ടാവൂല. നിങ്ങൾ ലോക്കലായിട്ട് കളിക്കുന്ന തെമ്മാടിത്തരല്ലേ? അപ്പം മുഖ്യമന്ത്രി അറിയേണ്ട പണി ഞാൻ എടുക്കാം. ഞാൻ ഏതായാലും സെക്രട്ടേറിയറ്റ് കിടന്നത് മുഖ്യമന്ത്രി അറിയാൻ സാധ്യതയില്ല. അതും മുഖ്യമന്ത്രി അറിയാൻ സാധ്യതയില്ല. കാരണം മുഖ്യമന്ത്രിൻ്റെ അടുത്ത് മുഖ്യമന്ത്രിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരും പൊളിറ്റിക്കൽ സെക്രട്ടറിയും അങ്ങനെയുള്ളവർ ഇങ്ങനെ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കാതെ മുഖ്യമന്ത്രി അറിയുമെന്ന് എനിക്ക് തോന്നില്ല. മുഖ്യമന്ത്രിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു കുടുംബത്തിന് കുടുംബത്തിൻ്റെ നേരെ കേരള മുഖ്യമന്ത്രിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു കുടുംബത്തിനെ കണ്ണൂർ തളിപ്പറമ്പ് സോറി തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനും എഞ്ചിനീയറിംഗ് കോളേജിലെ രാജേഷ് കെ എന്ന് പറഞ്ഞ താൽക്കാലികനും കൂടി കേരള മുഖ്യമന്ത്രിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഒരു സ്ത്രീനെയും കുടുംബത്തിനെയും പീഡിപ്പിക്കുന്നത്, ഒരു ലേഡീനെ. അതും ലൈംഗിക അതിക്രമം നടത്താനാണ് രാജേഷ് കെ എൻ കൂട്ടുനിന്നത്, നീയും നിൻ്റെ കൂട്ടാളികളും. മനസ്സിലായല്ലോ? അപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ ഇരുപത്തഞ്ചായിട്ട് നിൻ്റെ പോലീസ് അയച്ച സമൻസ് നമ്പറായത്. നിനക്കെതിരെ ഞാൻ കൊടുത്ത പരാതിക്ക് മൂന്ന് മാസമായിട്ടും യാതൊരു അനക്കവുമില്ല. ഡി ജി പിൻ്റെ എൻക്വയറി റിപ്പോർട്ട് എന്താണെന്നറിയില്ല. നിങ്ങൾക്കെതിരെ എന്ത് ആക്ഷൻ എടുത്തു എന്ന്, നിനക്കും നിൻ്റെ കൂട്ടാളികൾക്കും എതിരെ എന്ത് ആക്ഷൻ എടുത്തു എന്നുള്ളത് എനിക്കറിയില്ല. നിൻ്റെ എൻ ജി ഒ യൂണിയൻ്റെ നേതാക്കന്മാരും നീയും കൂടി നടത്തിയ ഗൂഢാലോചന ഗൂഢാലോചന തെളിയാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും. ഈ കേരള ബാങ്ക് സർക്കാരിൻ്റെ ബാങ്കും സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്ന സർവൻ്റായി നീയും നിൻ്റെ കൂട്ടാളികളും ഇടത് സർവീസ് സംഘടനകളും ദ്രോഹിക്കുന്നത് ഞാൻ പരസ്യമായിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവരും. കേരള സമൂഹത്തിൻ്റെ മുന്നിൽ ഞാൻ നിലമ്പൂർ ഇലക്ഷന് മുന്നേ കൊണ്ടുവരും. നിലമ്പൂർ ഇലക്ഷന് മുന്നേ ഞാൻ കൊണ്ടുവരും. ഞാൻ മുഖ്യമന്ത്രിനെ നേരിട്ട് കാണും. നിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഇരിക്കും. ഇത് ആഗോള പ്രശ്നമാക്കി മാറ്റും. രാജേഷ് കെ എന്ന് പറയുന്ന വ്യക്തിനെ ഞാൻ യൂട്യൂബ് വഴി അപമാനിച്ചിട്ട് അവന് നൊന്തു, തളിപ്പറമ്പ് പോലീസിന് നൊന്തു, രണ്ടുപേർക്കും നൊന്തു. എനിക്ക് സമൻസ് അയച്ചിരിക്കുന്നു.
ഇവൻ ഈ തെമ്മാടിത്തരം ചെയ്തുകൊണ്ടാണല്ലോ, ഇവൻ ഒരു സ്ത്രീൻ്റെ നേരെ തെമ്മാടിത്തരം ചെയ്തതാണ് എൻ്റെ സസ്പെൻഷൻ. അതിൻ്റെ മേലെയാണ് ഇപ്പോൾ ബാങ്കിൽ നിന്ന് എവിടെയോ ജോലി ചെയ്യുന്ന മോക്ക് വോയിസ് അയച്ചത്. അവർ സാലറി സർട്ടിഫിക്കറ്റിൽ നിന്ന് ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യാൻ ചോദിച്ചപ്പോൾ സസ്പെൻഷൻ. എവിടെയോ പോയി ജോലി ചെയ്യുന്ന, എവിടെയോ പോയി പഠിക്കുന്ന മക്കളെ ദ്രോഹിക്കാൻ തുടങ്ങി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ, രാജേഷ് കെൻ്റെ നേതൃത്വത്തിൽ. നിനക്ക് മാപ്പില്ല മോനെ, നിനക്ക് മാപ്പില്ല. ഇനി രാജേഷ് കെ എന്ന് പറയുന്ന ഗുണ്ട തെമ്മാടിക്ക് മാപ്പില്ല. നിൻ്റെ പേര് ഞാൻ ആറ് മാസമായിട്ട് പുറത്ത് വിട്ടിട്ടില്ല. കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ കെ ജി ഒ എൻ്റെ സംസ്ഥാന നേതാവ് എന്ന് അവൻ പറഞ്ഞ് നടക്കുന്നതാണ്, എനിക്കറിയില്ല. ഇവൻ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. എന്നെ ഇവൻ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇവൻ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. ഇവനാണ് എന്നെക്കുറിച്ച് എഴുതി വെക്കാനും എഴുതിയവനെ സംരക്ഷിക്കാനും കൂട്ടുനിന്നവനാണ് രാജേഷ് കെ. അവനാണ് തളിപ്പറമ്പ് പോലീസിനെ സ്വാധീനിച്ചിട്ട് എൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുത്തിട്ടുള്ളത്. ഇവനെതിരെ കൊടുത്ത പരാതി മൂന്ന് നാല് മാസമായിട്ടും തളിപ്പറമ്പ് പോലീസ് എടുക്കാതെ ഡി ജി പി എൻക്വയറി നടന്നു എന്ന് കേൾക്കുന്നു. എൻ്റെ അടുത്തുനിന്ന് മൊഴി എടുത്തിട്ടുണ്ട്, ബാക്കിയൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് കേരള മുഖ്യമന്ത്രിൻ്റെ പേരിൽ ഒരു വീട്ടിൽ ഒരു എഴുപത്തെട്ട് വയസ്സായ സ്ത്രീനെയും ഒരു സർക്കാർ ജീവനക്കാരിനെയും കേരള മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിൻ്റെയും പേര് പറഞ്ഞിട്ടാണ് ഒരു കുടുംബത്തിന് രാജേഷ് കെ എന്ന് പറയുന്ന നല്ല എ വൺ ഫ്രോഡ്, സ്ത്രീകളെ ശല്യം ചെയ്യുന്ന, സ്ത്രീകളെ ശല്യം ചെയ്യാൻ കൂട്ടു നിൽക്കുന്ന, അതിഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എ വൺ ഫ്രോഡ് ചെയ്യുന്ന തെമ്മാടിത്തരാന്ന് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിന് ഞാൻ ഏതറ്റം വരെയും പോകും. നീ വെയിറ്റ് ചെയ്തോ.